കിഴക്കോട്ടാണെങ്കിൽ നമുക്ക് എടുക്കുന്നതിന് തെറ്റില്ല.
ഉം.
തെക്കോട്ടാണെങ്കിൽ എടുക്കുന്നത് തെക്കോട്ട് ഇറങ്ങരുതെന്ന് പൊതുവെ പറയും. അതുകൊണ്ട് തെക്കോട്ട് എടുക്കാൻ ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പം കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ വടക്കോട്ടൊക്കെ എൻട്രൻസ് ആണെങ്കിൽ നമുക്കെടുക്കാം.
ഉം. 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 ഉം.
അതുപോലെ തന്നെ കിച്ചൺ, കിച്ചൺ തെക്ക് പടി തെക്ക് കിഴക്കോ വടക്ക് കിഴക്കോ ആണ് കിച്ചൺ ഏറ്റവും നല്ല സ്ഥാനം.
ഉം. ഉം. ഉം.
വായു ഊണിലും ആവാം, അതായത് വടക്ക് പടിഞ്ഞാറും കിച്ചണാവാം, ആ വടക്ക് വശത്തും കിച്ചണാവാം.
ഉം. ഉം. ഉം.
അപ്പം ഇത്രയും ഭാഗത്ത് കിച്ചൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫ്ലാറ്റ് നമുക്ക് എടുക്കുന്നതിന് തെറ്റില്ല.
ഉം. ഉം.
തെക്ക് ഭാഗത്ത് കിച്ചൺ ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കാതിരിക്കുക നല്ലത്.
ഉം. ഉം.
അപ്പോൾ ഫ്ലാറ്റ് നോക്കുമ്പോൾ നമ്മൾ തെക്ക് വശത്ത് അടുക്കളയില്ലാത്ത രൂപത്തിൽ മറ്റു ഭാഗങ്ങളിൽ അടുക്കളയുള്ളത്, മുൻവശത്തുള്ള ഇറങ്ങാനുള്ള, അത് ഇത് രണ്ടേ നോക്കാൻ പറ്റുള്ളൂ.
ഉം. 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 ഉം.
കിച്ചണും എൻട്രൻസും ശ്രദ്ധിച്ചിട്ട് നമുക്ക്
ഉം. ഉം. അതായത് ഫ്ലാറ്റ് തിരഞ്ഞെടുക്കുമ്പം നമ്മൾ പ്രധാനമായും കിച്ചണും എൻട്രൻസും ശ്രദ്ധിക്കണം.
എൻട്രൻസ് ശ്രദ്ധിക്കണം പ്രധാനമായും.
ആ. ഇനി അഥവാ നമുക്ക് ഇതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല എങ്കിൽ ആ, അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുമോ?
നിവർത്തിയുള്ളിടത്തോളം അത് എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
അത് തന്നെയാണ് പരിഹാരം.
അതെ അതെ, കാരണം എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് താമസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ആ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.